എല്ലാവർക്കും MM Green Worldൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. കൊറിയർ അയക്കുന്നത് നമ്മൾ DTDC വഴി മാത്രമാണ്. നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയക്കാറില്ല. നമ്മൾ വീഡിയോയിൽ തന്നെ എല്ലാ ലോട്ടസ് ട്യൂബേഴ്സും അതിൻ്റെ സൈസും ഒക്കെ കൃത്യമായി കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും നിങ്ങൾക്ക് കൊറിയർ അയക്കുന്നതിന് തൊട്ട് മുന്നായി നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബറിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും നമ്മൾ. പിന്നെ നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ നിങ്ങളുടെ അഡ്രസ്സും ഗൂഗിൾ പേ പേയ്മെൻറ്റും ചെയ്തു വയ്ക്കേണ്ടതാണ്. അഡ്രസ്സിൽ തരുന്ന പിൻ നമ്പർ നിങ്ങളുടെ തൊട്ടടുത്ത DTDC ഉള്ള അവിടുത്തെ പിൻ നമ്പർ തന്നെ തരാൻ ശ്രമിക്കുക. ആദ്യമായി താമര നടുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, നമ്മൾ എങ്ങനെയാണ് നട്ട് വയ്ക്കുന്നതെന്നൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും. കൂടാതെ വാട്ടർ പ്ലാന്റ്സിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് ഏതൊക്കെ വെറൈറ്റി ലോട്ടസ് ട്യൂബേഴ്സ് ആണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം.
അടുത്തത് വൈറ്റ് പിയോണി. നല്ല വെള്ള പൂക്കൾ നൽകുന്ന കട്ട ഫ്ലവറായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. വൈറ്റ് പിയോണിയുടെ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. ഈ ഒരു ട്യൂബർ 120 രൂപ, ഈ ഒരു ട്യൂബർ 150 രൂപ. പിങ്ക് ജുപ്പീറ്റർ, നല്ല ഡാർക്ക് പിങ്ക് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് പിങ്ക് ജുപ്പീറ്റർ. അതിൻ്റെ ഈ ഒരു ട്യൂബർ, ഈ ഒരു വലിയ ട്യൂബർ 140 രൂപ. പിന്നെ ഇതൊക്കെ 100 രൂപ, ഇത് 50 രൂപ, ഇത് 50, ഇതും 50 രൂപ. ഒരു വലിയ ട്യൂബറുണ്ട്, ഇത് 170 രൂപ. രണ്ടായിട്ടൊക്കെ നട്ട് വെക്കാൻ പറ്റുന്ന ട്യൂബറാണ്. അടുത്തത് ജൂലിയറ്റ്. ഇതും ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റി. സ്റ്റാൻഡിങ് ലീഫ് ഒന്നും വരാതെ തന്നെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ കുറച്ച് ലീവ്സ് വരുമ്പോൾ തന്നെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ഒരേ സമയം ഒന്നിൽ കൂടുതൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഒരു ചെറിയ ട്യൂബറുണ്ട്, ഇത് 70 രൂപ. പിന്നെ ഇതിൻ്റെ ട്യൂബേഴ്സ് എല്ലാം നല്ല ലീഫൊക്കെ വന്ന് നല്ല റണ്ണറൊക്കെ സ്റ്റാർട്ടായി വന്നതാണ്. അപ്പം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നട്ട് വയ്ക്കാം. അപ്പോൾ ഈ ഒരു ട്യൂബർ 140 രൂപ, ഈ ഒരു ട്യൂബർ 120 രൂപ, ഈ ഒരു ട്യൂബർ 140ആണ്. പിന്നെ 150 രൂപയുടെ ഈ ഒരു ട്യൂബറുണ്ട്.
അടുത്തത് തമാശ. നല്ല വലിയ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് തമാശ. നല്ല തുറന്ന വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഇതാ ഇത് ഇവിടം തൊട്ട് താഴെ വരെ ഒത്തിരി ഗ്രോട്ടിപ്പ് ഉണ്ട്. ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതാ പിന്നെ ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. യെല്ലോ പിയോണി നമുക്ക് എപ്പോഴും പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ഒരേ സമയം ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 150 രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇത് 70 രൂപ. ഈ ഒരെണ്ണം 100 രൂപ. അമേരിക്കമേലിയ, ഇത് നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് ബൗൾ വെറൈറ്റി ആയിട്ട് വലിയ ടബിലൊക്കെ നട്ട് വയ്ക്കാൻ പറ്റുന്നൊരു വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് 90 രൂപ, ഇത് 150, ഇത് 100 രൂപ.
നല്ല റെഡ് കളറിൽ വലിയ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് പിയോണി. ചുവന്ന വലിയ പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നട്ടുവയ്ക്കാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണിത്.
നല്ല ഡാർക്ക് റെഡ് കളറിലാണ് പൂക്കൾ നൽകുന്നത്. അതിൻ്റെ ലീഫൊക്കെ വന്ന് തുടങ്ങിയ ട്യൂബേഴ്സാണ് ഉള്ളത്. കണ്ടോ, ഇവിടെ നല്ല വേരൊക്കെ വന്നു. ഇവിടെയൊക്കെ കണ്ടോ നല്ല വേരൊക്കെ വന്നു തുടങ്ങി. നമ്മൾ നട്ട് കഴിഞ്ഞാൽ വേഗം കയറി വരുന്നത്. അപ്പം ഈ ഒരു ട്യൂബർ 150 രൂപ. പിന്നെ നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന ഈ ഒരു ട്യൂബറുണ്ട്. ഇത് 180, 180. പിന്നെ ഈ ഒരു ട്യൂബർ ഇത് 100 രൂപ. കണ്ടോ, ഇത് നിങ്ങൾക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കാം. ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് 180 രൂപയാണ്. അമേരി പിയോണി പിങ്ക് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി അമേരി പിയോണി. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബറുണ്ട്. ഇത് 120 രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് ക്യാമില. ഇതും ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്. നല്ല ഉയരത്തിൽ പോയിട്ട് വലിയ കട്ട ഫ്ലവറോട് കൂടി പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഈ ഒരു ട്യൂബർ 220 രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് കാവേരി. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് കാവേരി. അതിൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട്. ഈ ഒരു വലിയ ട്യൂബർ 150 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഒരു ചെറുത്, അത് 50 രൂപ. ഈ ഒരു ട്യൂബർ ഇതിൽ നിന്ന് പൊട്ടിപ്പോയതാണ്. ഇത് രണ്ടും ചേർത്തിട്ട് നമ്മൾ 80 രൂപ. ഈ ഒരെണ്ണം 70 രൂപ. പിന്നെ ഒരെണ്ണം ഉണ്ട്, ഇത് 90. അടുത്തത് റെഡ് ഷാങ്ഹായ്. നല്ല ഉയരത്തിൽ പോയിട്ട് സിംഗിൾ പെറ്റലായിട്ട് നിറയെ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ഷാങ്ഹായ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ട്യൂബറും ബാക്കി ചെറിയ ട്യൂബേഴ്സുമാണുള്ളത്. ഈ ഒരു ട്യൂബർ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതിൻ്റെ ഈ ഒരു ട്യൂബർ 50 രൂപ. ഇതും 50 രൂപയാണ്. 50 രൂപയുടെ 3 ട്യൂബറുണ്ട്. അടുത്തത് ലക്ഷ്മി. ഇത് റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ നൽകുന്ന നല്ല കട്ട ഫ്ലവറായിട്ട് വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബറുണ്ട്. ഇത് 220 രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ഒരെണ്ണം 200 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതും 220ആണ്. ഇതും 220. അടുത്തത് പിങ്ക് ബൗൾ. ഇതൊരു ബൗൾ വെറൈറ്റിയാണ്. നമ്മൾ നട്ട് കഴിഞ്ഞ് ചെറിയ പ്ലാന്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ കുഞ്ഞു കുഞ്ഞു മുട്ടകൾ വന്ന് നിറയുന്ന ഒരു വെറൈറ്റി. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ്. ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. അതിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഈ ഒരു ട്യൂബർ 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
റെഡ് റൂട്ട് ഫ്ലോട്ടേഴ്സ് നമുക്ക് ഇത് thamara ടബിലും ആമ്പൽ ടബ്, ഫിഷ് പോണ്ട് തുടങ്ങിയതിലെല്ലാം നമുക്ക് ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു ഫ്ലോട്ടിംഗ് പ്ലാന്റ് ആണ്. നമ്മൾ സാധാരണയായിട്ട് അസോളയൊക്കെയാണ് ഇട്ട് വയ്ക്കാറ്. അസോള പോലെ നമുക്കിത് നമ്മുടെ വാട്ടർ പ്ലാന്റിൻ്റെ ടബിൽ ഇട്ട് വയ്ക്കാവുന്നതാണ്. ഇത് ആൽഗെ വളരുന്നത് കുറയ്ക്കുവാനും നമ്മുടെ pH നിലനിർത്തുവാനും സഹായിക്കുന്നു. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ നല്ല റെഡ് കളറിൽ ഇതുപോലെ നല്ല റെഡ് കളറിൽ വരും. സൺലൈറ്റ് കിട്ടുന്നത് കുറച്ച് കുറവാണെങ്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡിലോട്ട് മാറുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. Colocasia black magic. നമ്മുടെ വാട്ടർ പ്ലാന്റ്സിനെല്ലാം നല്ല വെയിൽ വേണം. ഇതിനും അതുപോലെ തന്നെയാണ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുമ്പോൾ ഇതിൻ്റെ ലീഫും തണ്ടും എല്ലാം നല്ല ഡാർക്ക് ബ്ലാക്ക് കളറിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ തൈകളും നമ്മൾ 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പെന്നി വേർട്ട്, ഇതും ഒരു വാട്ടർ പ്ലാന്റ് ആണ്. നമുക്ക് വൈറ്റ് പോട്ടിലോ ഗ്ലാസ് പോട്ടിലൊക്കെ ആക്കി ചെറിയ പാത്രത്തിലോ വലിയ പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിന് വെയിൽ വേണം, എന്നാൽ പോലും നമുക്ക് ഇടയ്ക്ക് നമ്മുടെ വീടിൻ്റെ ഉൾഭാഗത്തോ എവിടെയെങ്കിലും നമുക്ക് കൊണ്ടുപോയി വയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് ഒരു കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവും, പക്ഷേ അതിനേക്കാൾ ഭംഗി ഇതിൻ്റെ ഇലകൾക്കാണ്. അപ്പോൾ ഇതിൻ്റെ തൈകളും നമ്മൾ, തൈകൾ എന്ന് പറയാൻ ഒരു ബണ്ടിൽ പോലെ അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്ക്. വാട്ടർ സ്നോഫ്ലേക്ക് യെല്ലോ, ഇതിൻ്റെ പൂക്കൾക്കും വളരെ ഭംഗിയാണ്. ഇതിനെ നെയ്യാമ്പൽ എന്നും പറയപ്പെടുന്നു. ഇതിൻ്റെ വൈറ്റും ഉണ്ട്, ഇതുപോലെ തന്നെ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇതിൻ്റെ ഒരു തൈ അതിൻ്റെ ഇലയോട് കൂടിയിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആമ്പലിൻ്റെ ചെറിയ തൈകൾ പോലെയൊക്കെ തോന്നും നമുക്ക്. എന്നാൽ ആമ്പലല്ല, ഇത് നെയ്യാമ്പലിൻ്റെ ആണ്. പിന്നെ നല്ല ഭംഗിയുള്ള ഇലകളും പൂക്കളും ഒക്കെയാണ്. ഇതിലിപ്പം പൂക്കൾ കുറവാണ്, നിറയെ പൂക്കളുണ്ടാവും. അപ്പം അതിന് പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ
തൈകളുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ 30 രൂപയ്ക്കാണ് ഓരോ തൈ കൊടുക്കുന്നത്. വൈറ്റ് നെയ്യാമ്പൽ നമ്മൾ 20 രൂപയ്ക്കും കൊടുക്കുന്നു. മെക്സിക്കൻ സ്വാഡ് നല്ല വലിയ ഇലകളും കുഞ്ഞു കുഞ്ഞു പൂക്കളും ഒക്കെ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. പൂക്കൾ നീണ്ടു വരുന്ന അതിൻ്റെ അവിടെ നിന്നുമാണ് പുതിയ തൈകൾ ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഈ ഒരു മെച്യൂർഡ് പ്ലാന്റ് കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ്.
സാഗിറ്റേറിയ മോണ്ടവിഡൻസിസ്, ഇതും ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇതുപോലുള്ള ഫ്ലവറുള്ള ഒരു റൂട്ടഡ് പ്ലാന്റ് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ലോട്ടസ് ട്യൂബേഴ്സ് ഏതാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് നിങ്ങൾ നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കൂടെ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് നമ്മൾ കാണിച്ചിരുന്നു. അതും നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താലും മതി. എന്നിട്ട് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഓർഡർ ആക്കിയിട്ട് DTDC വഴി മാത്രമാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ കൊറിയറൊന്നും അയക്കുന്നതല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank.